സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കാസർഗോഡ് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. അലക്സ്, പുതുക്കിയ മഴ മുന്നറിയിപ്പുകൾ ഏതൊക്കെ വിധമാണ്?
ശ്രീലക്ഷ്മി, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തെക്കൻ കേരളത്തിന് മുകളിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അതിന്റെ സ്വാധീനം സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലുണ്ടാവും. അത് മാത്രമല്ല, ഈ കാലവർഷത്തിൽ നിന്ന് തുലാവർഷത്തിലേക്കുള്ള ഒരു മാറ്റം കൂടി സംഭവിക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് പരക്കെ മഴ കനക്കും എന്നുള്ളതാണ് പ്രവചനം. കാസർഗോഡ് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് ഇന്ന് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നാളെ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം കൂടുതൽ ജില്ലകളിൽ ഓറഞ്ച് യെല്ലോ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് നാളെ മുതൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കനത്ത മഴ ഉണ്ടാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഈ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന മുന്നറിയിപ്പുണ്ട്. കടലിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാലാണിതെന്ന് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്.
ശരി അലക്സ്, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പ് വരുന്നത്.